പൗരാണിക പൊന്നാനിയുടെ പഴയകാല ഓർമ്മകളിൽ ഒന്നായിരുന്നു വിളക്കുകാൽ. നൂറ്റാണ്ടുകളുടെ കഥ പറയുന്ന വിളക്കുകാൽ ഇനി ഓർമ്മകളിൽ മാത്രം. പൊന്നാനിയിൽ വൈദ്യുതി ലൈൻ നിലവിൽ വരുന്നതിന് മുമ്പ് വെളിച്ചം ലഭിക്കുന്നതിന് വേണ്ടി പ്രധാന വഴികളിലെല്ലാം ഇതുപോലുള്ള വിളക്കുകാലുകൾ സ്ഥാപിച്ചിരുന്നു. അതിൽ മണ്ണെണ്ണ ഒഴിച്ച് തിരിവെച്ച് കത്തിക്കുന്നത് പതിവാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് സ്ഥാപിച്ചതാണ് ഈ വിളക്കുകൾ. രാത്രി ആകുമ്പോഴേക്കും വിളക്ക് കത്തിക്കാൻ ഒരാളെത്തും. എല്ലാ പ്രധാന ഭാഗങ്ങളിലും വൈകുന്നേരത്തോടെ വിളക്ക് തെളിയും.
പൗരാണിക കാലഘട്ടത്തിൽ പൊന്നാനിക്ക് വെളിച്ചം പകർന്നിരുന്ന വിളക്കുകാലുകളിൽ ഒന്നാണ് ഈ കാണുന്ന വിളക്കുകാൽ. പഴയ കാലങ്ങളിൽ ഇത് കത്തിക്കുന്നതിന് വേണ്ടി തന്നെ ആളുകളെ നിയമിച്ചിരുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്ത് സ്ഥാപിച്ച വിളക്കുകാൽ ഇന്ന് കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഴയ തലമുറകൾക്ക് ഇന്ന് അതൊരു ഓർമ്മയായിട്ടാണ് നാം പലയിടങ്ങളിലും കാണുന്നത്.
പുതുതലമുറകൾക്ക് പഴമയുടെ ഇത്തരം കാര്യങ്ങൾ അന്യമാണ്. ചുരുക്കം അവശേഷിപ്പുകൾ മാത്രമാണ് കാണാൻ കഴിയുന്നത്.
ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.